പാതിവില തട്ടിപ്പ് പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് Sai global trust chairman K N ആനന്ദകുമാറും അനന്തു കൃഷ്ണനും ചേർന്നാണെന്ന് national N G O confederation trustee Beena Sebastian Mathrubhumi ന്യൂസിനോട്.
ഇരുവരും തമ്മിൽ ചില കരാറുകൾ ഉണ്ടായിരുന്നു. ബോർഡിനെ പദ്ധതികളുടെ ഫണ്ട് വിവരങ്ങളോ കണക്കുകളോ അറിയിച്ചിരുന്നില്ല. ആനന്ദ്കുമാറിന്റേത് വാട്സാപ്പ് രാജിയായിരുന്നു. പരാതികൾ ഉയർന്ന ശേഷവും അനന്തകൃഷ്ണൻ പദ്ധതിക്കായി പണപ്പിരിവ് നടത്തിയിരുന്നുവെന്നും ബീന സെബാസ്റ്റ്യൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു രീതി? ആനന്ദ്കുമാർ ആയിരുന്നു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആൾ, പിന്നീട് അനന്തകൃഷ്ണൻ വരുമായിരുന്നു.
അനന്തു കൃഷ്ണനും അനന്തകുമാറും കൂടെ നേരത്തെ തന്നെ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അവർ പല പ്രോഗ്രാംസും കൺസീവ് ചെയ്തു പല ജില്ലകളിലുമൊക്കെ കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ബൈലോയും ട്രസ്റ്റ് ഡീഡും ഒക്കെ ഞങ്ങൾ രജിസ്ട്രേഷന് പോകുന്നതിൻ്റെ ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പാണ് ഞങ്ങളിത് കാണുന്നത്. Ananthakumar is the managing trustee, life long managing ട്രസ്റ്റിയും ഇതിൻ്റെ ഈ ബിസിനസ്സിൻ്റെ എല്ലാം റെസ്പോൺസിബിലിറ്റിയും അതിൻ്റെ ഫൈനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി അനന്തുവിനുമാണ്. അവർ തമ്മിലാണ് ഇതെല്ലാം ഡിസ്കസ് ചെയ്ത് പ്ലാൻ ചെയ്ത് ഞങ്ങളുടെ അടുത്ത് കൊണ്ട് പ്രസൻറ്റ് ചെയ്യും.
പറയും. അതായത് അതൊക്കെ എവിടെ നിന്ന് ഫണ്ട് വരുന്നു എന്നായിരുന്നു അവരറിയിച്ചത്?
അത് അറിയിച്ചിരുന്നത് ഈ കമ്പനികളിൽ നിന്ന് ബൾക്ക് പർച്ചേസ് വരുമ്പോൾ ഒരു മാർജിൻ കിട്ടും, പിന്നെ ഡീലർമാരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അവരുടെ കമ്മീഷൻ്റെ ഒരു പെർസെൻറ്റേജ് അവർ കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം ഞങ്ങളിത് അനന്തുവിനോട് ചോദിക്കുകയും ചെയ്തു, ഇതെങ്ങനെയാണ് ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ്, ഇത് എത്ര കമ്മീഷൻ തന്നെന്ന് പറഞ്ഞാലും ഒരു മുപ്പത് ശതമാനം മാക്സിമം കിട്ടും, അതിൽ കൂടുതൽ പിന്നെയും ഉണ്ടല്ലോ, അതെവിടെ നിന്ന് കിട്ടും? അതിനൊരു ഉത്തരം ഞങ്ങൾക്ക് തരുന്നില്ലായിരുന്നു.
ഈ ആനന്ദ്കുമാറിന്റെ മാനേജിങ് ട്രസ്റ്റി ആയിരുന്ന ആള് ആൾ ഏത് സാഹചര്യത്തിലാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് പോകുന്നു എന്ന് ഒഫീഷ്യലി അറിയിച്ചിരുന്നു? എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
ആ തർക്കത്തെ പറ്റിയിട്ടും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു ശരിയായ ധാരണയില്ല. ഞങ്ങൾക്കറിയാവുന്നത് ഇവർ തമ്മിൽ എന്തൊക്കെയോ എഗ്രിമെൻറ്റുകൾ ഉണ്ടായിരുന്നു, ഇവർ തമ്മിലാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്, പദ്ധതികൾ ഇടുന്നത്, എന്തൊക്കെ എവിടൊക്കെ കൊടുക്കണമെന്നും പിന്നെ ഈ കമ്പനിക്കാരോടുള്ള ഡീലിങ്സും ഏത് കമ്പനിക്കാരെ കാണണമെന്നും എല്ലാം ഇവർ രണ്ടുപേരും കൂടാ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പലരും ഈ സാധനങ്ങൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പരാതികൾ പറയാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ അനന്തകുമാർ സാറിനെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, സാറേ ഇത് ഇങ്ങനെ ആൾക്കാർക്കൊന്നും സാധനങ്ങൾ കിട്ടുന്നില്ല, ഇതെന്താണ്? ആ എനിക്കറിയില്ല, അയാളൊന്നും തന്നില്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹവും സംസാരിക്കുന്നത്.
ഈ അനന്തുവിനെതിരെ കേസ് വരുന്നതിന് മുമ്പ് തന്നെ സംഘടനയ്ക്ക് പരാതികൾ വന്നിരുന്നല്ലോ. ആ
ഫോൺ കോൾ വഴി ചിലരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇൻഡിവിജ്വലി ചിലരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ചുമ്മാതെ വന്നൊരു ദിവസം ഇദ്ദേഹത്തിന്റെ ഈ അക്കൗണ്ട് മുഴുവനും ഫ്രീസ് ചെയ്തു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത് അനന്തു. ഞങ്ങൾ അനന്തുവിനോട് പറഞ്ഞു, അനന്തു ഇത് എത്രയും വേഗം ഇത് കൊടുത്തു തീർക്കണം, ഇങ്ങനെ വെക്കാൻ സാധിക്കില്ല, നടപടിക്രമങ്ങളെ ഞങ്ങൾക്കിനി സ്വീകരിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ അനന്തുവിന് കൊടുത്തു.
ഈ ഒരു കണക്കുണ്ടായിരുന്നോ ഈ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ കയ്യിൽ ഉണ്ടായിരുന്നു?
ആ കണക്കുകൾ ഞങ്ങൾ പല പ്രാവശ്യം ചോദിച്ചിരുന്നു. പല പ്രാവശ്യവും ഞങ്ങളിത് മീറ്റ് ചെയ്യുമ്പം ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചിലപ്പോൾ സ്കിപ്പ് ചെയ്തു പോകുന്നു.
ഈ പരാതികൾ വന്നപ്പോഴും കൂടുതൽ ആളുകളെ ഇതിനകത്തേക്ക് ചേർത്തുകൊണ്ടിരുന്നു.
കൂടുതൽ കളക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നേരത്തെ ഉള്ളവർക്ക് അത് കൊടുത്ത് തീർക്കാം, ഇവർക്ക് കുറച്ചും കൂടെ സമയം എടുത്തിട്ട് ഇനിയും കൊടുത്താൽ മതി എന്നൊക്കെയാണ് ഇവരോട് സീഡ് സൊസൈറ്റിയോടൊക്കെ പറഞ്ഞതായിട്ടാണ് ഞാൻ കേട്ടത്.
ഈ പാതിവില തട്ടിപ്പ് എവിടെയെങ്കിലും ഒരിടത്ത് ഒരു പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല.
അല്ല അല്ല.
പലയിടത്തും മലയാളികൾ, നമ്മുടെ നാട്ടുകാർ ഈ പാതിവില തട്ടിപ്പിന്റെ ഇരയായിട്ടുണ്ട്. കൂടുതൽ പരാതികൾ വരുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ വാർത്ത.